Hi, it's me Bishar on Bisher Talks. എൻ്റെ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് പങ്കുവെച്ച ഒരു ചോദ്യമുണ്ട്, എന്താണ് ലൈഫ്? അതുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഞാൻ കഴിഞ്ഞ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഞാൻ വീണ്ടും അതുമായി ഏറെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഇത് കാണേണ്ടത്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് അതിലൂടെ അതിലേക്ക് പോകാൻ പറ്റും. അതിനുശേഷമാണ് ഈ വീഡിയോ കാണേണ്ടത്. ഇതിലും ഒരു ചോദ്യം ഞാൻ ആവർത്തിക്കുകയാണ്. നിങ്ങൾ ചിന്തിച്ച് ഒരു ഉത്തരം കണ്ടെത്തിയതിന് ശേഷമായിരിക്കണം ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കേൾക്കേണ്ടത്. ആ ഉത്തരം നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ വന്ന ഉത്തരം ശരിയോ തെറ്റോ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഞാൻ ഈ പറയുന്ന എൻ്റെ അഭിപ്രായത്തോട് വിയോജിപ്പുണ്ടെങ്കിൽ ആ വിയോജിപ്പ് എന്നെ അറിയിക്കുക. എൻ്റെ അടുത്ത് തിരുത്തുണ്ടെങ്കിൽ, എൻ്റെ അടുത്ത് തെറ്റുണ്ടെങ്കിൽ തിരുത്താനും ഞാൻ നിങ്ങളെ, നിങ്ങളോട് പറയുകയാണ്. എൻ്റെ ചോദ്യം ഇതാണ്: ഞാനും നിങ്ങളുമൊക്കെ കുറച്ചു കാലമായി വർഷങ്ങളെ ജീവിക്കുന്നു. എന്തിനാണ് ജീവിക്കുന്നത്? ഒന്ന് ചിന്തിച്ച് നോക്കുക. എന്തിനു വേണ്ടി ഞാൻ ജീവിക്കുന്നുവെന്ന് ഞാൻ ചിന്തിക്കുക, എന്തിനു വേണ്ടി ജീവിക്കുന്നുവെന്ന് നിങ്ങളും ചിന്തിക്കുക. ഒരു ഉത്തരം കണ്ടെത്തുക. ഉത്തരം ജസ്റ്റ് എഴുതി വെക്കുക, അല്ലെങ്കിൽ ഇതിലൂടെ കമൻ്റായിട്ട് അറിയിക്കുക. ആ ഉത്തരം കണ്ടെത്തിയതിന് ശേഷം ശരിയാണോ എന്നുള്ള അന്വേഷണമായിരിക്കണം തുടർച്ചയായ എൻ്റെ ഈ വീഡിയോ. എന്തിനു വേണ്ടി ജീവിക്കുന്നു, അതാണ് ചോദ്യം. ഉത്തരം കണ്ടെത്തി ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഞാൻ പറയുന്ന ഉത്തരം ഇതാണ്. നിങ്ങൾക്ക് തിരുത്തുണ്ടെങ്കിൽ തെറ്റുണ്ടെങ്കിൽ എന്നെ ചലഞ്ച് ചെയ്യാം. ഞാനും നിങ്ങളും ജീവിക്കുന്നത് അടിച്ചു പൊളിക്കാനാണ്. അടിച്ചു പൊളിക്കുക എന്നുള്ള പുതിയ കാലഘട്ടത്തെ ടേമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മറിച്ച് ആഘോഷിക്കാനാണ്, സന്തോഷിക്കാനാണ്. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഒരു ചിന്ത വന്നിട്ടുണ്ടാവും, ദുഃഖവും ജീവിതത്തിൽ ഇല്ലേ എന്ന്. അവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള മറുപടി, നമ്മുടെ മനസ്സിലേക്ക് ഒരു ദുഃഖം വന്നു കഴിഞ്ഞാൽ നാം എന്തിനാഗ്രഹിക്കുന്നത്? ആ ദുഃഖം മനസ്സിൽ നിന്ന് മാഞ്ഞു മറഞ്ഞു പോയി ഇല്ലാതാവാൻ അവിടെ സന്തോഷം കടന്നു വരാനാണ്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് സന്തോഷത്തിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ജീവിക്കുന്നത് സന്തോഷത്തിന് വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും സംശയം വന്നേക്കാം, സുഖ ദുഃഖ സമ്മിശ്രമല്ലേ ജീവിതം? അതെ, സുഖ ദുഃഖ സമ്മിശ്രമാണ് ജീവിതം. പക്ഷെ നാം ആരും ദുഃഖമുണ്ടാകാൻ വേണ്ടി കൊതിക്കുന്നില്ല. മറിച്ച് ദുഃഖമുണ്ടായാൽ പോലും ആ ദുഃഖം മാറി സുഖമുണ്ടാവാനാണ് ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നത്. അപ്പൊ അവിടെ നമ്മൾ ജീവിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുഖത്തിന് വേണ്ടിയിട്ടാണ്. നാം ഭക്ഷണം കഴിക്കാറുണ്ട്. എന്തിനാ ഭക്ഷണം കഴിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മറുപടി വിശക്കുമ്പോൾ വയറ് നിറയാൻ, വിശപ്പകറ്റാൻ. എന്നാൽ എൻ്റെ മറുപടി അതല്ല. വിശപ്പകറ്റാനാണെങ്കിൽ നാം വിശക്കുമ്പോൾ മാത്രമേ ഭക്ഷണം കഴിക്കാവൂ. പക്ഷെ നാം വിശക്കാതിരിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുന്നു. രണ്ടാമത്, വിശക്കും വിശപ്പ് മാറ്റാനാണെങ്കിൽ നമ്മൾ ആരോഗ്യം മാത്രം പരിഗണിച്ചിട്ട് വയറ് നിറക്കാനുള്ള ആവശ്യമായത് മാത്രമേ കഴിക്കാറുള്ളൂ. പക്ഷെ നമ്മളെപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കാറുള്ളത് ടേസ്റ്റി ഫുഡ് ഏതാണെന്നാണ്. അഥവാ ആ ടേസ്റ്റ് നമുക്ക് സന്തോഷം നൽകുന്നു. അപ്പോൾ സന്തോഷത്തോടു കൂടി വയറ് നിറക്കുക എന്നുള്ളതാണ് എൻ്റെയും നിങ്ങളുടെയും ഉദ്ദേശം.
അതുപോലെ തന്നെ നാം വസ്ത്രം ധരിക്കാറുണ്ട്. നമ്മൾ എന്തിനാ വസ്ത്രം ധരിക്കുന്നത്? ഒറ്റയടിക്കുള്ള മറുപടി ശരീരം മറക്കാനാണ്. ശരീരം മറക്കാനാണെങ്കിൽ നൂറ് രൂപയുടെയും ഇരുന്നൂറ് രൂപയുടെയൊക്കെ വില കുറഞ്ഞ ഒരുപാട് തുണികളുണ്ട്. ആ തുണികൾ കൊണ്ട് നമുക്ക് ശരീരം മറക്കാം. പക്ഷേ നമുക്ക് ഏറ്റവും കംഫർട്ടായ നല്ല വില കൊടുത്ത് ബ്രാൻഡ് ഐറ്റമൊക്കെ നമ്മൾ വാങ്ങി ധരിക്കുമ്പോൾ നമുക്കൊരു സുഖമാണ്, സന്തോഷമാണ്. അപ്പോൾ ശരീരം മറക്കുക എന്നതിലുപരി അതോടൊപ്പം നമുക്ക് സന്തോഷം കിട്ടുക, അഭിമാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിയുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. മറ്റുള്ളവർ ശ്രദ്ധിക്കുകയും മറ്റുള്ളവരുടെ നല്ല അഭിപ്രായങ്ങൾ കിട്ടാൻ നാം ആഗ്രഹിക്കുകയാണ്. അതുപോലെ യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ പല രീതിയിൽ നടന്ന് യാത്ര ചെയ്യാം, ബൈക്കിൽ പോകാം, കാറിൽ പോകാം, ബസ്സിൽ പോകാം, പല അവസരങ്ങളുണ്ട്. പക്ഷെ നാം സെലക്ട് ചെയ്യുന്നത് എനിക്ക് ഏറ്റവും അനുയോജ്യമായ, എൻ്റെ സാമ്പത്തികത്തിന് എനിക്ക് ഏറ്റവും കഴിയുന്ന ഏത് മേഖലയാണോ അതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുക, ആ രീതിയിലാണ്. അങ്ങനെ ഏത് പ്രവർത്തനങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിലും ആ പ്രവർത്തനങ്ങളുടെ പിന്നിലൊക്കെ സന്തോഷം ലഭിക്കുക എന്ന് പറയുന്ന ആത്യന്തികമായ ലക്ഷ്യം എനിക്കും നിങ്ങൾക്കുമുണ്ട്. അപ്പോൾ സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ് എൻ്റെയും നിങ്ങളുടെയും ദൗത്യം. അതിനുവേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ നാം പലപ്പോഴും, എല്ലായ്പ്പോഴും എന്ന് തന്നെ പറയാം, ദുഃഖത്തിൽ കുടുങ്ങി കുടുങ്ങി ജീവിതം ഒരു ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ട് മുന്നോട്ട് പോകുന്ന ആളുകളായി മാറിയിരിക്കുകയാണ്. സന്തോഷത്തെ കണ്ടെത്താൻ നമുക്ക് കഴിയാതിരിക്കുകയാണ്. എവിടെയാണ് സന്തോഷം, എങ്ങനെ സന്തോഷത്തെ കണ്ടെത്താം എന്നതാണ് എൻ്റെ അടുത്ത വീഡിയോ. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് അടുത്ത വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി നന്മയെ, സന്തോഷം, ഈ സന്ദേശത്തെ എത്തിക്കുക. അവരുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ ഭാഗമാകാൻ ഒരു കാരണക്കാരനാവാൻ വേണ്ടി പ്രവർത്തിക്കുക. Thank you, thank you very much.